യമനി പൗരന്റെ കൊലപാതക കേസിൽ സനയിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ ഇളവ് കിട്ടുന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. വിവിധ തലങ്ങളിലെ ഇടപെടലുകൾ പ്രതീക്ഷയുണ്ടെന്നും നിമിഷപ്രിയ എത്രയും വേഗം മോചിപ്പിക്കപ്പെടുമെന്ന് തന്നെ താൻ പ്രതീക്ഷിക്കുന്നതായും ഭർത്താവ് സാമുവൽ തോമസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ട തലാൽ അബ്ദോ മെഹദിയുടെ കൊലക്ക് പകരമായി നിമിഷപ്രിയയുടെ ചോര തന്നെ വേണമെന്ന കടുത്ത നിലപാടിലാണ് സഹോദരനായ അബ്ദുൽ ഫത്താ മെഹദി. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് അബ്ദുൽ ഫത്താ മെഹദി ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പുതിയ തീയതി ആവശ്യപ്പെട്ട് അറ്റോർണി ജനറലിനെ കണ്ടതായി അബ്ദുൽ ഫത്താ മെഹദി Facebook പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി ജനറലുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഉറച്ച നിലപാട് അദ്ദേഹത്തെ ഞാൻ ധരിപ്പിച്ചു. ശിക്ഷാവിധി നടപ്പാക്കുന്നതിന് പുതിയ തീയതി ഉടനെ നിശ്ചയിക്കണമെന്ന വ്യക്തമായ ആവശ്യവും മുന്നോട്ട് വെച്ചു. പ്രതികാരമല്ലാതെ ഞങ്ങളുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്നാണ് അബ്ദുൽ ഫത്താ മെഹദിയുടെ ആവശ്യം. വധശിക്ഷ നീട്ടിവെച്ചിട്ടിപ്പോൾ ആഴ്ചകൾ കഴിഞ്ഞെന്നും പുതിയ തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ലെന്നും കാട്ടി അബ്ദുൽ ഫത്താ മെഹദി പ്രോസിക്യൂട്ടർക്ക് കത്തയച്ചിരുന്നു. ഇനിയും ഞങ്ങൾക്ക് കാത്തിരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ട കത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്കോ ചർച്ചകൾക്കോ ഉള്ള എല്ലാ ശ്രമങ്ങളെയും തള്ളുന്നു എന്നും പറഞ്ഞിരുന്നു. അബ്ദുൽ ഫത്താ മെഹദി വധശിക്ഷ റദ്ദാക്കുന്നതിനെതിരെ നേരത്തെയും ശക്തമായി രംഗത്ത് വന്ന ആളാണ്. ശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞത് അസാധാരണമായൊരു കാര്യമല്ല, അതിലൊരു അത്ഭുതവുമില്ല. ഇതേപോലുള്ള നിരവധി കേസുകളിൽ പലപ്പോഴും എടുക്കുന്ന സ്വാഭാവിക നടപടി മാത്രമാണ് അത് തടയുക എന്നത്. സെഷൻസ് കോടതിക്ക് നിശ്ചിത കാലയളവിലേക്ക് വിധി നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ അധികാരമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഞങ്ങളുടെ ഉണങ്ങാത്ത മുറിവുകളിൽ പടുത്തുയർത്തിയ വ്യാജ വിജയത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. സത്യം ഒരു കാലത്തും പരാജയപ്പെടില്ല. ശിക്ഷ നടപ്പാക്കാനുള്ള പുതിയ തീയതി ഉടനെ വരുമെന്നാണ് അന്നും മെഹദി പറഞ്ഞത്. യമന്റെ തലസ്ഥാനമായ സനായിൽ നടന്ന ഉന്നതതല യോഗത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനമുണ്ടായതായി കാന്തപുരം AP Abubakar Musliyar നേരത്തെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തെറ്റായ പ്രചരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന പ്രതികരണമുണ്ടായത്. ഈ കൊലപാതകം ചെയ്തതായി നിമിഷപ്രിയ സമ്മതിക്കുന്ന ചില അഭിമുഖങ്ങൾ മലയാള മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചതും ഈ മോചനത്തിന് തടസ്സമായി നിന്നു. തലാലിന്റെ കുടുംബത്തിനും സഹോദരനും അതൊക്കെ പരിഭാഷപ്പെടുത്തി ആരോ ഇവിടെ നിന്നും അയച്ചു കൊടുത്തിരുന്നു. തന്റെ സഹോദരന്റെ രക്തം പരിശുദ്ധമാണെന്നും അത് വെച്ചിനി വിലപേശാൻ ഇല്ലെന്നുമുള്ള നിലപാടിൽ അബ്ദുൽ ഫത്താ മെഹദി ഉറച്ചു നിന്നതും അതോടെയാണ്.